ഹേയ്, എന്ത് മണാന്നറിയോ? ഇത് നമ്മളെ സ്പെഷ്യൽ ചക്ക കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു നാല് ദിവസമായി. അപ്പോൾ ഇതിന്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മളെ സ്പെഷ്യൽ ചക്ക, ലാസ്റ്റ് ചക്കയാണ്. മഴക്കാലമൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ ലാസ്റ്റ് ചക്കയാണ് ഇപ്പോൾ ഇത്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം ഇതിന്റെ. അപ്പോൾ എന്തായാലും ചക്ക ഞാൻ പൊളിച്ച് കാണിച്ചു തരാം ഇതിന്റെ ഉൾവശം എന്താന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ചക്കന്റെ വീഡിയോ എന്താ ഇടാത്ത ഇടാത്തെന്ന്. അപ്പോൾ ചക്ക ഒരുപാടുണ്ടായി നമുക്ക്, അന്നൊന്നും ഞാൻ വീഡിയോ ചെയ്തില്ല. ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായ ചക്കയാണിത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഇത് ഒന്ന് മുറിക്കാൻ പോണത്. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് കാണാം. ഞാനതിന് ഒരു കത്തി എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് വിളഞ്ഞി ഇതാക്കാനുള്ള ചകിരി തുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ചക്ക മുറിക്കാൻ പോകട്ടോ. ബിസ്മില്ലാ. അപ്പോൾ ചങ്കുള, നമ്മളെ ചക്കന്റെ കളറ് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. അതുപോലെ തന്നെയാണ് അതിന്റെ ടേസ്റ്റും. അപ്പോൾ ഞങ്ങൾ ഇതൊന്ന് ചുള പറിക്കണം. ആണോ? അയ്യോ, സൂപ്പർ ചക്ക. ആദ്യം ഞാനൊരു കഷ്ണം ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. പോയി. ഇതാണ് നമ്മളെ ചക്ക. മഴ പെയ്ത് വെച്ചിട്ട് ഒരു മാറ്റമില്ല കേട്ടോ മധുരത്തിൽ. സൂപ്പർ ടേസ്റ്റ്, ഭയങ്കര മധുര. നമ്മൾ ഫുള്ള് ചുള പറിക്കുക നമുക്ക്. ഏ?
ചക്ക ഫുൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചക്ക, Vietnamealley, അതേമാതിരി redjack എന്നൊക്കെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ ഈ കാണുകയാണെങ്കിൽ നമ്മളെ ചക്ക നല്ല മധുരമാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.